ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത പോലത്തെ ഗൗണാണ്. ഇതുപോലെ ഈ സ്മോക്കി സ്ലീവ് കൊടുത്തിട്ടുള്ള ഗൗൺ കളക്ഷനാണ്. നമുക്കൊരുപാട് എൻക്വയറി ഉണ്ടാവലുണ്ട് ഈ ഒരു സ്ലീവ് വരുന്നൊരു ഗൗണിൻ്റെ കളക്ഷൻ കൊണ്ടുവരാൻ. അപ്പോൾ അതിൽ പുതിയ കളർ ചാർട്ട് വന്നാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ താഴേക്ക് നല്ല ഫ്ലെയർ ഉണ്ട്. കൂടാതെ തന്നെ ബട്ടൺസ് ഫീഡിങ് ഫ്രണ്ട്ലി ഓപ്പണബിൾ ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ ഷെയ്ഡ് കണ്ടോക്കാം. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്ത ഈ ഷെയ്ഡ് തന്നെയാണ്. ഇതിൽ സൈസ് വരുന്നത് ലാർജ്, XL, double XL, 3XL ഇത്രയും സൈസ് വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് 56 ആണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലോത്ത് ബെൽറ്റുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1099 റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇനി ഇതിൻ്റെ അടുത്ത കളറ് കാണാം. അടുത്തത് വൈറ്റിൽ ചെറിയൊരു കോഫി കളർ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫ്ലവർ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, double XL ഇത്രയും സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കോളറ നെക്കാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. അടുത്ത ഷെയ്ഡ് കാണാം. അടുത്തതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൽ സൈസ് വരുന്നത് ലാർജ്, XL, double XL സൈസാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 1099 റേറ്റ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് ചുന്നി ഫാബ്രിക്കാണ് വരുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. ഇനി അടുത്ത ഷെയ്ഡ് കാണാം. ഈ ഒരു ഷെയ്ഡിൽ ലാർജ്, XL, double XL, 3XL ഇത്രയും സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറേ ആൾക്കാർ നമ്മളടുത്ത് പറയലുണ്ട് വീഡിയോ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടിന്യൂ പിന്നെ കാണുന്നില്ല എന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് പിന്നെ നമുക്ക് കാണാൻ പറ്റാത്തത്. സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് വീണ്ടും വീണ്ടും നമ്മളെ യൂട്യൂബിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വീഡിയോ വരും. അപ്പോൾ ഇതിലേതെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാടാണ്. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ഷോപ്പിൽ വരലുണ്ട്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഷോപ്പിൽ വരിക. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതിനേക്കാൾ ഒരുപാട് കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്.
എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിൽ ഏത് ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. മസ്ലിൻ്റെ ഒക്കെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു. ഏകദേശം സോൾഡ് ഔട്ടാണ് സാധനം. ഇൻഷാല്ലാ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും. റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നും കൂടി പോസ്റ്റ് ചെയ്യും. ഈ വീഡിയോൻ്റെ അവസാനം നമ്മൾ 399-ൻ്റെ ഗൗൺ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ കാണിച്ച ഗൗണൊക്കെ 1099 റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ചുന്നി ഫാബ്രിക്കാണ് വരുന്നത്. നല്ല നല്ല ഫാബ്രിക്കാണ്, നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ വേറെ ഇതുപോലത്താണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. പർച്ചേസ് ചെയ്യാനുള്ള താല്പര്യമുള്ളവർ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഓഫർ ഗൗണാണ്. 399-ൻ്റെ ഓഫർ ഗൗണാണ്. ഇന്ന് നമ്മൾ 4 പ്രിൻ്റാണ് ഓഫർ ഇട്ടത്. ഫസ്റ്റ് പ്രിൻ്റാണ് ഈ ഒരു വൈറ്റിൽ പ്രിൻ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റുമാണ്, നല്ല ഫാബ്രിക്കുമാണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. ലാർജ്, XL, XXL ആണ് സൈസ് വരുന്നത്. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി അല്ല, ഫ്രണ്ടിൽ ജസ്റ്റ് ഷോ ബട്ടൺ പോലെ കൊടുത്തതാണ്. കോളറ നെക്കല്ല വരുന്നത്, ചൈനീസ് നെക്കാണ് വരുന്നത്. ഇന്ന് ഓഫറിട്ട സെക്കൻഡ് ഗൗണാണ്. വെറും 399 റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. ഒരു ചെറിയൊരു ഗ്രീനിലാണ് വൈറ്റ് പ്രിൻ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇപ്പോൾ ഇന്നത്തെ ഓഫറിൽ മൂന്നാമത്തെ പ്രിൻ്റാണ്. വെറും 399 ഈ ഒരു ഗൗണിൻ്റെ റേറ്റ് വരുന്നത്. ലാർജ്, XL, XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മളെ ഓഫർ ഗൗണിൽ ലാസ്റ്റ് പ്രിൻ്റ്, ഓഫറിട്ട് ലാസ്റ്റ് പ്രിൻ്റാണ്. ഒരു ഓറഞ്ച് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്, ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല ഫ്ലെയർ ഉണ്ട്, നല്ല പ്രിൻറ്റും നല്ല കളറുമാണ് വരുന്നത്. ഷോപ്പിൽ വരാൻ താല്പര്യമുള്ളവർക്ക് ഷോപ്പിൽ വരിക, അല്ലാത്തവർ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മളെ ചാനലിൽ വീണ്ടും വീണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.